ഹായ്, Recipe ആണ് കേട്ടാ. എന്താണ് വേണ്ടതാ? വീട്ടിൽ നോക്കിക്കോളുതാ. ഇഡ്ഡലി ആണ് കേട്ടാ. കണ്ടാ, അതിന് തേങ്ങ ചട്നി ഉണ്ടാക്കാൻ പോകണം. ഓക്കെ, അതിന് എന്തൊക്കെ വേണമെന്ന് കാണിച്ചു തരാം. ഇതാ തേങ്ങ ചിരകിയിട്ടില്ല, ഇതാ പീസ് പീസാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ പൊട്ടുക്കടല അല്ലേ, പിന്നെ ഇതാ പച്ചമുളക്, ഇഞ്ചി, ഇതാ കുറച്ച് കറിവേപ്പില, പിന്നെ വേണ്ടത് ഇതാ അളവിന് ഉപ്പ്. ഇപ്പോൾ അടിക്കാൻ പോകണ്ട മിക്സിയിൽ. ആദ്യം എന്ത് ചെയ്യണം പറഞ്ഞാൽ ഇതാ ഒന്നൊന്നായി ഉള്ളിലിടുക കേട്ടാ. വേണ്ട, ഉള്ളിലിട്ടുണ്ടാ. ഇനി എന്ത് ചെയ്യണം പറഞ്ഞാൽ ഉപ്പുണ്ട് കേട്ടാ, ഉപ്പിടുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണ്ട കേട്ടാ, കൂടിപ്പോയെന്തോ. മിക്സിയിൽ അടിക്കാൻ പോകട്ടാ. ഇതാ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി തളിക്കാൻ പോകണൊക്കെ. ഇതാ മിക്സിയിൽ അടിച്ചിട്ടുണ്ടല്ലോ, ഇതാ ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. കുറച്ചിങ്ങനെ കുഴി പോലെ ആക്കി വെക്കാം. നീ എന്ത് ചെയ്യാൻ അറിയുമോ? കാണിച്ചതാ. ഇതാ ആദ്യം അടുപ്പ് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടാ. ഇനി എണ്ണ ഒഴിക്കാതെ ആദ്യം. ഓക്കെ, മതിയാ? കുറച്ചും കൂടെ ഒഴിക്കുക. പിന്നെ അടുത്ത് എന്തിടണം അറിയുമോ? എണ്ണ ചൂടായിട്ട് ഇടാൻ വെച്ചിരിക്കേണ്ടതാ. കടുക്, ജീരകം, ഒരു വറമുളകുണ്ട്, പിന്നെ ഇതാ കറിവേപ്പില. എണ്ണ ചൂടായിട്ടാ ആദ്യം ഇടുന്നത് എന്താ കാണിച്ചു തരാം. കടുകിടാൻ പോകട്ടാ. കടുകിൽ ഇതാ ഉഴുന്നുമുണ്ട്, പൊട്ടട്ടാ. ഇതാ പൊട്ടിക്കഴിഞ്ഞ് അടുത്ത് ജീരകം ഇടാൻ പോകട്ടാ. പിന്നെ ഇതാ ഇത് രണ്ടും ഇടാൻ പോകണം ഒന്നിച്ച്. ഓഫാക്കുക. പിന്നെതാ മതി കേട്ടാ. ആ ചൂടിൽ തന്നെ ആ അടുത്തെന്ത് ചെയ്യാൻ പോണ അറിയുമോ? അതാ ഇതിലൊഴിക്കാൻ പോകട്ടാ. കുറച്ചിതാ ഒഴിക്കാൻ റെഡിയാക്കി വെക്കാം, കുഴിയാക്കി വെക്കട്ടാ. എന്നിട്ട് ഇതാ ചട്ടി കരുത്തുമി പിടിച്ചിട്ട് ഒഴിക്കാം കേട്ടാ.
ഒഴിച്ചിട്ട് എന്ത് ചെയ്യാൻ അറിയുമോ? ഇതാ കറക്റ്റായി ഫുള്ളായി ഇളക്കണ്ടാ. കുറച്ച് ചെറിയ പാത്രമായി പോട്ടാ, അതാണ് ഇത്ര കുറച്ച് റിസ്ക് പോലെ തോന്നുന്നത്. പാത്രം കുറച്ച് വലുതെടുക്കണ്ടായിരുന്നു. എല്ലാ ചട്നിയൊക്കെ ചമ്മന്തിയൊക്കെ ആയിട്ടാ ഇപ്പോൾ കഴിക്കാൻ പോട്ടാ. ആദ്യം ഇതാ ഇഡ്ഡലി എടുക്കാൻ പോകണം. ഓക്കെ, രണ്ട് അഞ്ച് അഞ്ചെണ്ണം ഇട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ ചട്നിയൊക്കെ ഒഴിക്കുന്ന കാണിച്ചുതരാം. കഴിക്കാൻ പോട്ടാ. ഇതാ ഉണ്ടാക്കിയതാ തേങ്ങ ചട്നി കേട്ടാ. കുറച്ച് വെള്ളമാക്കിയപ്പോൾ തികഞ്ഞില്ലതാ, ഇത് ചെറിയ പാത്രമായി. പിന്നെ ഇതാ മുളക് ചമ്മന്തി കേട്ടാ ഒഴിക്കാൻ പോണേ. അളവിന് ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇതാ ഒരു ഇഡ്ഡലി മാറ്റിയിട്ട് ഇതാ മുളക് ചമ്മന്തി, അത് നല്ല എരിവുണ്ടാകും കേട്ടാ. ഇതാ കഴിക്കാൻ പോണ്. പീസ് എടുത്തിട്ട് ഇതാ, ഇല്ലെങ്കിൽ ഇതാ തേങ്ങ ചമ്മന്തി ഉണ്ടല്ലോ, ചട്നി ഉണ്ടല്ലോ, ലൂസായി വെക്കും. ഇന്ന് കുറച്ച് കട്ടിയായി പോയി. ഇതാ നല്ല എരിവ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ വേണ്ട കമൻറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.